കോൾഡ്രിഫ് കഫ് സിറപ്പിന്റെ വിൽപ്പന ഡ്രഗ്സ് കൺട്രോൾ റൂം നിർത്തിവെച്ചതായി മന്ത്രി വീണ ജോർജ്. പതിമൂന്ന് ബാച്ചിൽ പ്രശ്നം കണ്ടെത്തിയെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. മെഡിക്കൽ സ്റ്റോറുകൾ വഴിയുള്ള വിൽപ്പന നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും K M S C L വഴി കോൾഡ്രിഫ് സിറപ്പ് വിതരണം ചെയ്യുന്നില്ല എന്നും മന്ത്രി അറിയിച്ചു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, നമുക്കറിയാം രാജസ്ഥാനിലും ഒക്കെയായി പതിനൊന്ന് കുട്ടികളാണ് ഇത് കഴിച്ച് മരിച്ചത്. സംസ്ഥാനത്ത് ഈ മരുന്ന് വിൽപ്പന നടത്തുന്നില്ല എന്നാണോ ആരോഗ്യമന്ത്രി പറയുന്നത്?
അതെ അമൃത, രാജസ്ഥാനിലും മധ്യപ്രദേശിലും ചുമയ്ക്കുള്ള മരുന്ന് കഴിച്ച് പതിനൊന്ന് കുരുന്നു ജീവനുകൾ പൊലിയാനിടയായ സംഭവത്തെ സംസ്ഥാന ആരോഗ്യവകുപ്പ് അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഈ സംഭവത്തിൽ ഈ വിഷയം ഒരു തരത്തിലും അതിന്റെ ലാഘവം ഒട്ടും കുറയാതെ അതിന്റെ ഗൗരവമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്ത് ഇങ്ങനൊരു ദുരന്തമുണ്ടാവാൻ പാടില്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള എല്ലാ പരിശോധനകളും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുള്ളത്. കോൾഡ്രിഫ് സിറപ്പിന്റെ വിതരണം അല്ലെങ്കിൽ ആ വിൽപ്പന സംസ്ഥാനത്ത് ഒരു തരത്തിലും നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. കോൾഡ്രിഫ് സിറപ്പ് സംസ്ഥാനത്ത് നിലവിൽ എട്ട് വിതരണക്കാരിലൂടെയാണ് എത്തിച്ചിരുന്നത്. ഇത് പൂർണ്ണമായിട്ട് നിർത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ടുള്ള പരിശോധനയും നടന്നു വരികയാണ്. നമുക്കറിയാം, സംസ്ഥാനത്ത് അഞ്ച് കമ്പനികളുടെ മരുന്ന്, അതായത് ചുമയ്ക്കുള്ള സിറപ്പ് അഞ്ച് കമ്പനികളിൽ നിന്നാണ് സംസ്ഥാനത്ത് വിതരണം നടത്തുന്നത്. അപ്പോൾ ഈ അഞ്ച് കമ്പനികളുടെയും മരുന്നുകൾ ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു പരിശോധന കൂടി നടത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന് നൽകിയിട്ടുണ്ട്. എന്തായാലും K M S C L വഴി ഈ പറയുന്ന കോൾഡ്രിഫ് മരുന്ന് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യം സംസ്ഥാനത്ത് ഇല്ല എങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളായിട്ടുള്ള മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉണ്ടായിട്ടുള്ള ദുരന്തത്തെ വലിയ ഗൗരവത്തിൽ ഉൾക്കൊണ്ടുതന്നെയാണ് ആരോഗ്യവകുപ്പ് പ്രവർത്തിക്കുന്നത്. എന്തായാലും രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമയുടെ മരുന്ന് നൽകരുത് എന്നുള്ള കേന്ദ്ര നിർദ്ദേശം കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കുറിപ്പടിയുമായിട്ട് വന്നാൽ ഡോക്ടർമാർ അങ്ങനെ ഒരു മരുന്ന് നൽകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൂടി ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ദുരന്ത അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് ബന്ധപ്പെട്ട ഡോക്ടർമാർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ചുമയുടെ സിറപ്പ് നൽകുമ്പോഴും അക്കാര്യത്തിനകത്തും ജാഗ്രത പാലിക്കണം, അതായത് കൃത്യമായിട്ടുള്ള പരിശോധന അതിൽ കൂടി വേണം എന്നുള്ള നിർദ്ദേശം കൂടിയാണ് ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യം സംസ്ഥാനത്ത് ഇല്ല എങ്കിൽ പോലും ഒരു ജാഗ്രതയോട് കൂടിയുള്ള ഇടപെടലാണ് ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് നിലവിൽ നടത്തുന്നത്.